പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നടത്താറുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരു പാർട്ടിസിപ്പൻ്റ് എന്നോട് പറഞ്ഞത്, അദ്ദേഹം ഈ കോഴ്സിൽ പേയ്മെൻറ്റ് അടച്ച് ജോയിൻ ചെയ്യാൻ കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ആമസോണിലൂടെ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതൊന്ന് പറഞ്ഞു കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പം നിനക്കതൊന്നും മനസ്സിലാവത്തില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടത്രേ. നമ്മൾ ആരോടും അത് പറയാൻ പാടില്ല. കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന് മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. അതിലൂടെ നമ്മുടെ അറിവ് വർദ്ധിക്കും, അവരുടെ പ്രശ്നത്തിനൊരു പരിഹാരം ലഭിക്കും, മാത്രമല്ല നമ്മുടെ മനസ്സിലൊരു സംതൃപ്തി ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നതായിക്കോട്ടെ, ആമസോണിലൂടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നതായിക്കോട്ടെ, ഇതെല്ലാം ഒരു റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. ബേസിക് മൊബൈൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാവുന്ന ആർക്കും പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളോട് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ അത് സന്തോഷത്തോടെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ നടത്താറുള്ള സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാമുകൾ എല്ലാ ആഴ്ചകളിലും നടക്കുന്നുണ്ട്. ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അത് നിങ്ങളുടെ ബിസിനസ്സിലും ലൈഫിലും ജോലിയിലും എല്ലാം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ നമുക്ക് വീണ്ടും കാണാം. അതേപോലെ തന്നെ ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ നമുക്ക് നേരിട്ട് കാണാം. Thank you. Have a nice day.